വലിയ നോയമ്പിന്റെ മുപ്പത്തിയേഴാം ദിവസം പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് തിരുവചനങ്ങൾ. എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ ഈശോ മിശിഹായിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ദൈവം സ്നേഹമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ദൈവസ്നേഹത്താൽ പൊതിയപ്പെട്ടതായിരിക്കണം. അപ്പോൾ എല്ലാ അനുഭവങ്ങളിലും നമുക്ക് ദൈവസ്നേഹത്തിലായിരിക്കാൻ കഴിയും. ജീവിതത്തിലെ ഉയർച്ചയ്ക്കോ താഴ്ചയ്ക്കോ ഒന്നിനും ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ അകറ്റാൻ സാധിക്കുകയില്ല. ഉയർച്ചകളിൽ നമ്മുടെ കഴിവിൽ ആശ്രയിക്കുമ്പോൾ നാം ദൈവസ്നേഹത്തിൽ നിന്ന് അകലും. താഴ്ചകളിൽ സങ്കടപ്പെടുമ്പോഴും അതുതന്നെയാണ് സംഭവിക്കുക. എന്തു വന്നാലും ദൈവസ്നേഹത്തിൽ നിലനിൽക്കണം. നമ്മുടെ നേട്ടങ്ങളിൽ അഹങ്കരിച്ച അഞ്ച് കാര്യങ്ങൾ ഓർക്കാം. എല്ലാം ദൈവദാനമാണെന്ന് തിരിച്ചറിയാം. ദൈവദാനമായി നൽകിയ കഴിവുകൾക്ക് നന്ദി പറഞ്ഞ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് തിരുവചനം മൂന്ന് പ്രാവശ്യം ചൊല്ലാം. ദൈവസ്നേഹത്തിൽ നിന്ന് ആർക്കും എന്നെ വേർപെടുത്താൻ കഴിയുകയില്ലെന്ന് ആവർത്തിച്ച് ചൊല്ലാം.